സീനെ എടുത്തിട്ട് എന്തായാലും നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ. കുറുവട്ടി എന്തായാലും നിനക്ക് കാസ്റ്റ് ചെയ്തോടെ. അത്യാവശ്യം ഒരു ആവറേജ് വലിപ്പമുള്ളവർ വേണ്ട. ചക്ക അടിച്ചിട്ടുണ്ട് കേട്ടോ കുറുവ. അത് അല്ലെങ്കിൽ തന്നെ അടിച്ചേക്കണ കേട്ടോ. നമുക്ക് ഓടിക്കാൻ പറ്റാത്ത കാരണം അടിയിലൊക്കെ മൊത്തം അടക്കാണ്. നമ്മൾ സ്പിന്നർ വേറെ സ്പിന്നർ കിട്ടിയിട്ട് ഇതിനെ ഡ്രാഗ് ഇട്ട് കേട്ടാ. നമുക്ക് മെപ്സിലടിച്ചൊരു കുഞ്ഞൻ കുറവുണ്ട്, മെപ്സിന്റെ ഡബിൾ സീറോ സൈസ്. അപ്പോൾ ദേ ബ്രാല് തൊട്ടില്ല. അപ്പോൾ നമ്മളത് സ്ട്രീം സ്ട്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഫോർ പീസ് ട്രാവൽ റോഡാണ് കേട്ടോ, ചെറുത് കുഞ്ഞൻ കുഞ്ഞൻ റോഡാണ്.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്ട്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രാല പിടിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ബ്രാല അടിക്കണില്ല. അപ്പോൾ കുറുവക്ക് വേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ കുറുവക്ക് വേണ്ടി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം വെള്ളം കയറി ഇറങ്ങുന്ന സമയത്താണ് കുറുവയുടെ ആക്ടിവിറ്റി കൂടുതൽ കാണുന്നത്. ഇതുപോലെ ലൈറ്റ് റോഡുണ്ടെങ്കിൽ നമുക്ക് കുറുവേനെ പിടിക്കാൻ പറ്റും.
സി എന്ന പിന്നെ സെറ്റ് ചെയ്യാം. Two thousand five hundred. അപ്പോൾ ഇവന്മാർ ടോപ്പ് വാട്ടറിൽ അടിക്കാനല്ല. അപ്പോൾ നമ്മളത് മെപ്സിനെ ഇറക്കേണ്ട ഡബിൾ സീറോ ഇത് കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ടോപ്പ് വാട്ടറും ഡീപ്പ് വാട്ടറും ഒക്കെ വലിച്ച് നോക്കിയതിന് ശേഷമാണ് നമ്മൾ മെപ്സിനെ ഇറക്കിയത്. ചെറിയ സ്പിന്നറായതുകൊണ്ട് അധികം എറിഞ്ഞാൽ പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് മടിയായിരുന്നു. പക്ഷേ അതിൽ നന്നായിട്ട് മീനടിച്ചിട്ടാണ്.
സന്തോഷം. സീനെ എടുത്തിട്ട് എന്തായാലും നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ. കുറുവട്ടി എന്തായാലും നിനക്ക് കാസ്റ്റ് ചെയ്തോടെ. അത്യാവശ്യം ഒരു ആവറേജ് വലിപ്പമുള്ളവർ വേണ്ട. ഓക്കെ, ഒരെണ്ണം കിട്ടിട്ടാ. ഒരെണ്ണം കയറി കേട്ടാ. നാലാമത്തെ പറ്റി. നമ്മുടെ ഒരു ഡ്രീം ഫിഷ് ആയിരുന്നു ഈ സാധനം. ഇതിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ തൃശ്ശൂർ വരെ പോയി. എന്തായാലും മീൻ കിട്ടി അത്യാവശ്യം കേട്ടോ. നല്ല
ഏറ്റവും ആദ്യത്തെ മഴ കഴിഞ്ഞ് വെള്ളം കയറി ഇറങ്ങി നിൽക്കുന്ന സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ ആക്ടിവിറ്റി കണ്ടേക്കുന്നത്. ഇവരുടെ ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിൽ ഇങ്ങനെ വന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് പോകും. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറുവയുടെ കിളകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ മേളിൽ അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരെണ്ണമെങ്കിലും അടിക്കും. കുറുവേനെ ട്രൈ ചെയ്യാവുന്നൊരു സ്പിന്നർ മാക്സിമം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ലൈൻ പിരിയും. ബോൾ ബെയറിങ്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രൈഡ് പൊട്ടിപ്പോവും.
അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ കുറുവ. ഓക്കെ, ചക്ക അടിച്ചിട്ടുണ്ട് കേട്ടോ കുറുവ. അത് അല്ലെങ്കിൽ തന്നെ അടിച്ചേക്കണ കേട്ടാ. നമുക്ക് ഓടിക്കാൻ പറ്റാത്ത കാരണം അടിയിലൊക്കെ മൊത്തം അടക്കാണ്. നമ്മുടെ സ്പിന്നർ പോകും. വേറെ സ്പിന്നർ കിട്ടിയിട്ട് ഇതിനെ ഡ്രാഗ് ഇട്ട് കേട്ടാ. അത്യാവശ്യം നല്ലൊരു മീനാ കേട്ടാ.
ഈ കാണിക്കുന്ന തൊട്ടടുത്ത ദിവസത്തെ കാസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഉണ്ടോ, അന്ന് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ഈ മീൻ മിസ്സാവണ വേറെ ഒന്നും കൊണ്ടല്ല, ഡ്രാഗ് ഇട്ട് കയറ്റേണ്ട മീനാണ്. നമുക്കത് ഡ്രാഗ് ഇടാൻ പറ്റാത്ത അടിയിൽ മൊത്തം ചാക്കാണ്. നമ്മുടെ കയ്യിൽ വേറെ ഡബിൾ സീറോ ഉണ്ട്, സ്പിന്നറും ഇല്ല. അതിൽ മാത്രം അടിക്കണമെന്നുണ്ടായിരുന്നുള്ളൂ. ഈ ഓടിപ്പിച്ച് കളിപ്പിച്ച് കയറ്റാത്തതുകൊണ്ടാണ് ഈ മീൻ മിസ്സായി പോണ കേട്ടോ കൂടുതലും. ഇതിപ്പോൾ ഈ അടിച്ച മീൻ കയറേണ്ട മീനായിരുന്നു, പക്ഷെ മിസ്സായി പോയത് നമ്മുടെ ആ ഡ്രാഗ് ഇടാനുള്ള മടി കൊണ്ടും ആ സ്പിന്നർ പോണതുകൊണ്ടും ആണ്. ആ മീനോടി അടുത്തുള്ള ചാക്കും കെട്ടുമ്പോൾ കയറി മിസ്സായിപ്പോയി.
അടുത്ത കുറുവ അടിച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് സ്പിന്നറിൽ തന്നെ. നമ്മുടെ കേപ്പർലാൻഡ് സ്പിന്നറിലടിച്ച കുറു കുറ കുഞ്ഞാണ്ടത്. അധികം വലിപ്പമൊന്നുമില്ല. C N two reel നമ്മുടെ C N A two point five rod stream star. Okay, ഒന്നിട്ട് കാസ്റ്റ് ചെയ്തോട്ടെ.
നമുക്ക് പിന്നെ ഒരു കുറുവയും കൂടി കിട്ടി. പക്ഷേ ആദ്യത്തെ ആ ഒരു കയറ്റിറക്കിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ മാക്സിമം ട്രൈ ചെയ്തെങ്കിലും പിന്നെ നമുക്ക് മീനിൻ്റെ ആക്ടിവിറ്റി കിട്ടിയില്ല, മീനും കിട്ടിയില്ല കേട്ടോ. എന്തായാലും കുറുവയുടെ ഒരു വീഡിയോ വേണം നമ്മുടെ ആഗ്രഹം വരുന്നത് സാധിച്ച്. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.